Hi, the magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിചാരിക്കണം. ഇന്ന് എല്ലാവരും ജോലിക്കൊക്കെ പോകാനായിട്ടൊക്കെ റെഡിയാവുകയും പോയിട്ടുണ്ടാവും. ചിലർ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ സമയം കിട്ടുമ്പം നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എൻ്റെ പാട്ടിൻ്റെ കാര്യങ്ങളും ഒക്കെയായിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നൊരു ചാനലാണിത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കും. അപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അമ്മയുടെ ഡാൻസൊക്കെ കൊണ്ട്, അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിനുള്ള അവിടെ സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ വീഡിയോ എടുത്താൽ തന്നെയും അവിടെ നിന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ വന്നിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവിടെ റേഞ്ച് വളരെ കുറവാണ്. ഇവിടെ പിന്നെ വൈഫൈ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു. എന്തായാലും കുറച്ച് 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 സന്തോഷങ്ങളൊക്കെ അല്ലേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ നമ്മൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ അല്ലേ. അങ്ങനെ ആ സന്തോഷം കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോയി. ദേ ഇപ്പം ഞാൻ എന്തായാലും നിങ്ങളുടെ മുന്നിൽ കുറച്ച് നേരം ഇന്ന് ഇരുന്ന് എന്തായാലും ഒന്ന് സംസാരിക്കാൻ തോന്നി. മിനിങ്ങാന്ന് വന്നതാണ്. ഇന്നലെ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണവും കാര്യങ്ങളും, കാരണം പൊടി എനിക്ക് ഒട്ടും പറ്റില്ല. ഇൻഫെക്ഷനൊക്കെ ഒന്ന് കഴിഞ്ഞതേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെയും പൊടിയൊക്കെ വന്നപ്പോൾ ചെറിയൊരു ത്രോട്ടിനൊരു ചെറിയ പ്രശ്നമൊക്കെ. ഒരു പാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഒരു കാര്യമാണല്ലോ ഈ തൊണ്ടയും മൂക്കും ഒക്കെ നന്നായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമുക്കത് പെർഫോം ചെയ്യാനായിട്ടൊന്നും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് കുറച്ചൊന്ന് സൂക്ഷിക്കണം, കുറച്ചൊന്നല്ല നന്നായിട്ട് സൂക്ഷിക്കണം. കുറേ ആയിട്ടേ തണുത്ത സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഐസ്ക്രീമൊക്കെ. അതൊക്കെ ഞാൻ കുറേ നാളായിട്ടേ ഉപേക്ഷിച്ചു. പിന്നെ തണുത്ത ജ്യൂസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കാറില്ല. പിന്നെ ചോക്ലേറ്റൊക്കെ കഴിച്ചാൽ ചില സമയത്ത് എനിക്ക് ത്രോട്ടിന് പ്രശ്നമാണ്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളും ഒന്ന് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. ദേ ഒരു പാട്ട് ഉടനെ തന്നെ ഇറങ്ങും. വൈക്കത്തഷ്ടമിയുടെ എൻ്റെ വൈക്കത്തപ്പൻ്റെ പാട്ടാണ്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. ഭഗവാന്റെ മുന്നിൽ പാടി വളർന്നു വന്ന ഒരാളാണ് ഞാൻ. അപ്പം ഭഗവാന്റെ പാട്ട് പാടി ആദ്യമായിട്ട് തുടക്കം കുറിച്ച ഒരാളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ പാട്ട് പാടുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. അങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പലരും ഞാൻ കേട്ടിട്ടുണ്ട്, പല അമ്മമാരായിക്കോട്ടെ പലവരും ആയിക്കോട്ടെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ എൻ്റെ വിധി ഇതാണ്, എനിക്കെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് പലവരുടെയും മനസ്സിലുള്ളൊരു കാര്യമാണ് അല്ലേ. ഇനി എന്തെന്നല്ല, നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം സംഭവിക്കുക, അതൊന്നുമില്ല അല്ലേ. നമുക്ക് ചിലപ്പോൾ നമ്മളൊരു 100% വിചാരിച്ച ചിലപ്പോൾ ഒരു പത്തോ അമ്പതോ കിട്ടിയാലായി അല്ലേ? അങ്ങനെയാണ് ജീവിതം എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രം വരണം എന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. നമ്മുടെ ജീവിതം അതാണ്, ദുഃഖം സുഖവും മാറി മാറി വരും. കൂടുതലും ദുഃഖമായിരിക്കും നമ്മുടെ കൂടെ പ്രശ്നങ്ങളും. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഒരു കാലത്തിൽ ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് മാത്രം, സാമ്പത്തികമായിട്ടായിക്കോട്ടെ മാനസികമായിട്ടായിക്കോട്ടെ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം അതൊക്കെ ഫേസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ? അതിൽ നിന്ന് നമ്മൾ മുഖം തിരിച്ച് നടന്നിട്ടോ അല്ലെങ്കിൽ നമ്മളത് പേടിച്ച് ഓടിയിട്ടോ കാര്യമില്ലല്ലോ. അത് നമ്മൾ ആ പ്രതിസന്ധികൾ നേരിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ വഴിയില്ല. പിന്നെ കിട്ടുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണെങ്കിലും അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ വലിയ സന്തോഷങ്ങൾ അത് വരുമ്പോൾ സന്തോഷിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ട് നമ്മൾക്ക് സന്തോഷിക്കാം എന്ന് വിചാരിച്ച് ഒരിക്കലും നടക്കില്ല അല്ലേ? നമ്മളെ ദുഃഖങ്ങളും നമുക്ക് ഓരോ പ്രശ്നങ്ങളും നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ അത് നടക്കില്ല. അപ്പം നമ്മൾ കിട്ടുന്ന സന്തോഷങ്ങൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചില അമ്മമാരൊക്കെ പറഞ്ഞ്, എൻ്റെ അമ്മയടക്കം കേട്ടോ, അമ്മ പലപ്പോഴും അമ്മ പറഞ്ഞു, എൻ്റെ ദൈവമേ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞല്ലോ. പക്ഷെ അമ്മ ഇപ്പം ചെയ്യുന്നൊരു കാര്യം എനിക്ക് ഭയങ്കര അറിയാം, പറയാതിരിക്കാൻ തരയില്ല. അമ്മയുടെ ഒരു കാര്യം അത് എല്ലാവരും എൻ്റെ അമ്മയായതുകൊണ്ട് പറയില്ല കേട്ടോ, അത് നിങ്ങൾ പലരും കണ്ടുപിടിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അമ്മയിൽ. കാരണം അമ്മയൊരു കാര്യം, ഇപ്പം അമ്മയുടെ കല, അമ്മയ്ക്ക് ഏറ്റവും വലിയത് അമ്മയുടെ കല തന്നെയാണ്. അമ്മ ആ ഒരു കലയിലൂടെയാണ് അമ്മ ജീവിക്കുന്നത്, അമ്മയുടെ സന്തോഷം കണ്ടെത്തുന്നത്. അപ്പം അമ്മയൊരു ഫേസ്ബുക്കിലൊരു പാട്ട് പാടിയിടുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം, അതുപോലെ അമ്മയുടെ ഡാൻസ് പെർഫോം ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതൊക്കെയാണ് അമ്മയുടെ. പിന്നെ അമ്മ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. അമ്മയുടെ മകളായിട്ട് ജനിക്കാൻ സാധിച്ചതിൽ വളരെയധികം വളരെയധികം അഭിമാനിക്കുന്നു ഞാൻ, അന്നും ഇന്നും എപ്പോഴും. പിന്നെ എല്ലാവർക്കും ഉണ്ട് അല്ലേ, ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും വരും. എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ നമുക്ക് അങ്ങനെ ആവണം എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾക്കൊരു വിധിയുണ്ട്. ദൈവം നമുക്കൊരു വിധി വിധിച്ചു വച്ചിട്ടുണ്ട്. ആ വിധി എന്തായാലും ഒരാൾക്കും തടുക്കാൻ പറ്റില്ല. അത് പോസിറ്റീവാണെങ്കിലും ശരി, നെഗറ്റീവാണെങ്കിലും ശരി, അത് നമ്മളെ വന്ന് തന്നെ ഭവിക്കും അല്ലേ. ഇപ്പം നാളെ ഒരു പ്രശ്നം ഉണ്ടാവും. പണ്ടാരണ്ട് പറഞ്ഞ പോലെ നാളെ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ നാളെ വെള്ളപ്പൊക്കം ഉണ്ടാകും എന്ന് വിചാരിച്ച് ഇന്നേ ഇങ്ങനെ ഡ്രസ്സ് ഉയർത്തി നടക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ നാളെ പ്രശ്നങ്ങൾ ഉണ്ടാവാം എന്ന് വിചാരിച്ച് ഇന്നേ അതേക്കുറിച്ച് ടെൻഷൻ അടിച്ച് ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ ഇല്ലാതാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മളങ്ങ് സന്തോഷിച്ച് പോവുക.
പണ്ടുള്ള ഒരു ആളുകൾ മിക്കപ്പോഴും അവരുടെ ജീവിതം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവരുടെ ജീവിതം എന്ന് പറയുന്നത് കുടുംബത്തിന് വേണ്ടി മാത്രം. എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഇനി കുടുംബത്തിന് വേണ്ടി അങ്ങ് ജീവിച്ച് തീർക്കുക, അല്ലേ? അങ്ങനെയല്ല, നമ്മൾ കുടുംബത്തിനെ ഉപേക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാനൊന്നും അല്ലല്ലോ. നമ്മൾ നമ്മുടെ കഴിവുകൾ നമ്മൾ പുറം ലോകത്ത് എത്തിക്കാൻ ശ്രമിക്കുന്നത് മറ്റുള്ളവർക്ക് എങ്ങനെയാണ് ഒരു ദ്രോഹമാകുക? ഒരിക്കലുമില്ല. അപ്പം നമ്മളുടെ കഴിവുകൾ നമ്മൾ മാക്സിമം പുറം ലോകത്ത് എത്തിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ വേണ്ട, നമ്മളിപ്പോൾ വലിയ ഗായകരൊന്നും എല്ലാവർക്കും വലിയ ഗായകരാകാനോ ഡാൻസറാകാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റുക, നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇതാന്ന് പറഞ്ഞാൽ തീരുന്ന ജീവിതമാണ് അല്ലേ? മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നിലച്ചു പോകണമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നാളെ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് നാളെ സന്തോഷിക്കാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ജീവനോടെ ഉണ്ടാവണമെന്നില്ല. അപ്പം ആ ഉള്ള സന്തോഷങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി അടിയറ വയ്ക്കാതെ കുറച്ചൊക്കെ നമുക്ക് വേണ്ടിയും കൂടെ ജീവിക്കുക. അത് സ്ത്രീയാണെങ്കിലും ശരി, പുരുഷനാണെങ്കിലും ശരി. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് ഞാൻ പറയുന്നൊരു കാര്യമല്ല, അത് ഒരു ജീവിതത്തിൻ്റെ ഒരു സത്യമാണ് അല്ലേ? ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും കടമകളും ഒക്കെ ചെയ്യുന്നത് കൂടെ നമ്മളെ തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളൊരു മനുഷ്യരാണ് അല്ലേ? കല്ലോ പ്രതിമയോ ഒന്നുമല്ല. അപ്പോൾ നമ്മളെ തന്നെ ഒന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളുടെ മനസ്സ് നമ്മളെങ്കിലും ഒന്ന് തിരിച്ചറിയാൻ, ആദ്യം നമ്മൾ നമ്മളെ തിരിച്ചറിയണം, എന്നാൽ മാത്രമേ മറ്റുള്ളവർ തിരിച്ചറിയുള്ളൂ അല്ലേ? നമ്മൾ നമ്മളെ അംഗീകരിക്കണം, എന്നാലേ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുള്ളൂ. നമ്മളെ തന്നെ നമ്മൾ കൊച്ചായി കണ്ടാൽ, നമ്മളെ തന്നെ നമ്മൾ കുറച്ച് കണ്ടാൽ ഒരിക്കലും മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കില്ല അല്ലേ? അപ്പോൾ അത് ആദ്യം നമ്മൾക്കൊരു കോൺഫിഡൻസ് വേണം. ഓവർ കോൺഫിഡൻസ് അല്ല കേട്ടോ, അഹങ്കാരമല്ല. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അധപ്പതനാണ്. പ്രത്യേകിച്ച് ഒരു കലാകാരെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരം വന്നു പോയി ഒരിക്കലും നമുക്ക് കലയിൽ നല്ല രീതിയിൽ നിലനിന്ന് പോകാൻ സാധിക്കില്ല. ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, നമ്മളൊന്ന് ചിരിച്ചുകൊണ്ട് ഒന്ന് ഒരു പുഞ്ചിരി നമ്മുടെ മുഖത്ത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷമാണ് നമ്മളെ കാണുമ്പം ഒരു ചെറിയൊരു പുഞ്ചിരി അല്ലേ? അതല്ലാണ്ട് ഭയങ്കര ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു അഹങ്കാര ഭാവം കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരാളും അത് മൈൻഡ് ചെയ്യില്ല, ആരും കാല് പിടിക്കാനും വരില്ല. അപ്പം നമ്മൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മളെ കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചിരി അല്ലേ? അതാണ്. അങ്ങനെ സന്തോഷമായിട്ട് മറ്റുള്ളവരെ കുറിച്ചല്ല, നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. നമുക്ക് ഒത്തിരി ഡ്രോബാക്സ് ഉണ്ടാവും. ഇപ്പം എല്ലാം തികഞ്ഞൊരു മനുഷ്യർ ഈ ലോകത്തുണ്ടോ? ഇല്ല. എത്ര വലിയ ആളുകളാണേലും അവർക്കുണ്ടാവും ഒരു കുറവ് അല്ലേ? ആ കുറവ് നമ്മൾ തന്നെ തിരിച്ചറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ തന്നെ തിരിച്ചറിയാൻ ശ്രമിക്കുക, അത് തിരുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവർ തിരുത്തി തരുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, തെറ്റുകൾ നമ്മൾ തിരുത്താൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ സ്നേഹം സ്നേഹം എന്ന് പറയുന്ന ഒരു സംഭവം അത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹിക്കപ്പെടാനാണ് അല്ലേ? അങ്ങോട്ട് സ്നേഹിക്കാനല്ല, സ്നേഹിക്കപ്പെടാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ഒരു അങ്ങനെ സ്നേഹിക്കപ്പെടാൻ സാധിക്കുക എന്നുള്ളത്, റെസ്പെക്റ്റ് കിട്ടാൻ സാധിക്കുക എന്നുള്ളതൊക്കെ ഒരു വലിയ കാര്യമാണ് ജീവിതത്തിൽ അല്ലേ? അല്ലാണ്ട് കുറേ പണം സമ്പാദിക്കുക, പണം കൊണ്ടെല്ലാം നേടാൻ പറ്റിയിരുന്നെങ്കിൽ എന്തായിരുന്നു ജീവിതത്തിൽ അല്ലേ? ചിലപ്പോൾ ആ പണം നമുക്ക് ഒരിക്കൽ പോലും ഉപകാരപ്പെട്ടെന്നും വരില്ല. എത്രയൊക്കെ പണം സമ്പാദിച്ചാലും അത് നഷ്ടപ്പെട്ടു പോകാൻ അധികം സമയവും വേണ്ട. അപ്പം അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടെല്ലാം നേടാം എന്നുള്ളൊരു മിഥ്യാധാരണ പലരിലും ഉണ്ട് അത്. പക്ഷേ അതുകൊണ്ടൊരു കാര്യമില്ല. ജീവിതത്തിലെ ഏറ്റവും വലുതെന്ന് പറയുന്നത് മനസമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, ദൈവമേ അസുഖങ്ങളൊന്നും വന്ന് മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമായിട്ട് ജീവിക്കാൻ ഉള്ള ഒരു അവസരം ഉണ്ടാക്കല്ലേ എന്ന്. നിങ്ങൾ ചുറ്റുപാടും നോക്കിക്കേ, നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വല്ലാണ്ട് മൈൻഡ് ഡൗൺ ആയി പോകും. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചെറിയൊരു കാര്യം വരുമ്പോൾ പോലും ചിലപ്പോൾ നമുക്കത് ഫേസ് ചെയ്യാൻ പറ്റാത്ത വിധം വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നും. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കേണ്ടതെന്നറിയോ? നമ്മുടെ ചുറ്റുപാടും നോക്കുക, എത്ര ആളുകളാണ് എത്ര പ്രശ്നങ്ങൾ കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നത് അല്ലേ? ചിലപ്പോൾ കാലില്ലാത്തവരുണ്ടാവും, കൈയില്ലാത്തവരുണ്ടാവും, പല പല അസുഖങ്ങൾ കൊണ്ടും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് നല്ല രീതിയിൽ വരുന്ന ആളുകൾ ഒത്തിരി പേരുണ്ട്. ക്യാൻസർ പോലുള്ള മാറാ രോഗങ്ങളിൽ പെട്ട് ഉലഞ്ഞിട്ടും അവർ നാളെ നമ്മൾ ജീവിക്കുമോ എന്ന് പോലും അറിയാൻ മേലാത്ത ഒരു സാഹചര്യത്തിൽ കടന്നു പോയിട്ട് പോലും പുഞ്ചിരിയോടുകൂടി അതൊക്കെ ഫേസ് ചെയ്യുന്ന എത്രയോ മനുഷ്യരുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ച് ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്കൊന്ന് മാത്രമേ വിചാരിക്കാൻ പറ്റുള്ളൂ, നമ്മൾ ആർക്കും ഒരു ബാധ്യതയായിട്ട് ഒരു അസുഖക്കാരായിട്ടൊന്നും മാറാതിരിക്കണേ ഈശ്വര, നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാവരുത്, നമ്മൾ കാരണം ഒരു ഉപദ്രവം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. എത്രയൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് പറയുന്നത്. നമ്മളൊരു രാത്രിയിൽ നമുക്ക് സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റുക അല്ലേ? പലപ്പോഴും ധാരാളം പണം കൂട്ടി വയ്ക്കുന്നുണ്ട്, എല്ലാ സുഖ സംവിധാനങ്ങളും എല്ലാം ഉണ്ട്, പക്ഷെ അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രി ഉറക്കം കിട്ടുന്നില്ല. പിന്നെ എന്ത് ജീവിതമല്ലേ? അവർക്ക് ടെൻഷനാണ്, അയ്യോ എനിക്ക് നാളത്തെ കാര്യങ്ങൾ, ആ പൈസ അവിടെയാണ് ഇവിടെയാണ്. അങ്ങനെ നമ്മൾ ധനം കുമിഞ്ഞു കൂടുന്തോറും നമുക്ക് എന്താ പറയുക, മനസ്വസ്ഥത നഷ്ടപ്പെടും. അത് നഷ്ടപ്പെട്ടു പോകും. കാരണം ആ ഒരു രീതിയിൽ ജീവിച്ചവർക്ക് പിന്നെ അത് താഴോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളെന്താ വിചാരിക്കുക, നമ്മൾ ഇങ്ങനെയൊക്കെ നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മുടെ കൊച്ചു കൊച്ചു കഴിവുകളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോവുക. ദൈവം അസുഖങ്ങളൊന്നും തരാതിരിക്കണേന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ, നന്മയുണ്ടാവട്ടെ, എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പം ഒരു കാര്യം മറക്കരുത്, ആ ബെല്ലൈക്കൺ എന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. Okay childrens, bye bye. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുമെന്ന് വിചാരിക്കണം. വീഡിയോസ് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, ദൈവം അനുഗ്രഹിക്കട്ടെ. Childrens, bye bye. Hi, the magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിചാരിക്കണം. ഇന്ന് എല്ലാവരും ജോലിക്കൊക്കെ പോകാനായിട്ടൊക്കെ റെഡിയാവുകയും പോയിട്ടുണ്ടാവും. ചിലർ ചില കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ സമയം കിട്ടുമ്പം നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എൻ്റെ പാട്ടിൻ്റെ കാര്യങ്ങളും ഒക്കെയായിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നൊരു ചാനലാണിത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കും. അപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അമ്മയുടെ ഡാൻസൊക്കെ കൊണ്ട്, അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിനുള്ള അവിടെ സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ വീഡിയോ എടുത്താൽ തന്നെയും അവിടെ നിന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ വന്നിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവിടെ റേഞ്ച് വളരെ കുറവാണ്. ഇവിടെ പിന്നെ വൈഫൈ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു. എന്തായാലും കുറച്ച് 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 സന്തോഷങ്ങളൊക്കെ അല്ലേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ നമ്മൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ അല്ലേ. അങ്ങനെ ആ സന്തോഷം കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോയി. ദേ ഇപ്പം ഞാൻ എന്തായാലും നിങ്ങളുടെ മുന്നിൽ കുറച്ച് നേരം ഇന്ന് ഇരുന്ന് എന്തായാലും ഒന്ന് സംസാരിക്കാൻ തോന്നി. മിനിങ്ങാന്ന് വന്നതാണ്. ഇന്നലെ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണവും കാര്യങ്ങളും, കാരണം പൊടി എനിക്ക് ഒട്ടും പറ്റില്ല. ഇൻഫെക്ഷനൊക്കെ ഒന്ന് കഴിഞ്ഞതേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെയും പൊടിയൊക്കെ വന്നപ്പോൾ ചെറിയൊരു ത്രോട്ടിന് ചെറിയ പ്രശ്നമൊക്കെ. ഒരു പാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഒരു കാര്യമാണല്ലോ ഈ തൊണ്ടയും മൂക്കും ഒക്കെ നന്നായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമുക്കത് പെർഫോം ചെയ്യാനായിട്ടൊന്നും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് കുറച്ചൊന്ന് സൂക്ഷിക്കണം, കുറച്ചൊന്നല്ല നന്നായിട്ട് സൂക്ഷിക്കണം. കുറേ ആയിട്ടേ തണുത്ത സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഐസ്ക്രീമൊക്കെ. അതൊക്കെ ഞാൻ കുറേ നാളായിട്ടേ ഉപേക്ഷിച്ചു. പിന്നെ തണുത്ത ജ്യൂസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കാറില്ല. പിന്നെ ചോക്ലേറ്റൊക്കെ കഴിച്ചാൽ ചില സമയത്ത് എനിക്ക് ത്രോട്ടിന് പ്രശ്നമാണ്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളും ഒന്ന് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. ദേ ഒരു പാട്ട് ഉടനെ തന്നെ ഇറങ്ങും. വൈക്കത്തഷ്ടമിയുടെ എൻ്റെ വൈക്കത്തപ്പൻ്റെ പാട്ടാണ്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. ഭഗവാന്റെ മുന്നിൽ പാടി വളർന്നു വന്ന ഒരാളാണ് ഞാൻ. അപ്പം ഭഗവാന്റെ പാട്ട് പാടി ആദ്യമായിട്ട് തുടക്കം കുറിച്ച ഒരാളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ പാട്ട് പാടുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. അങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പലരും ഞാൻ കേട്ടിട്ടുണ്ട്, പല അമ്മമാരായിക്കോട്ടെ പലവരും ആയിക്കോട്ടെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ എൻ്റെ വിധി ഇതാണ്, എനിക്കെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് പലവരുടെയും മനസ്സിലുള്ളൊരു കാര്യമാണ് അല്ലേ. ഇനി എന്തെന്നല്ല, നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം സംഭവിക്കുക, അതൊന്നുമില്ല അല്ലേ. നമുക്ക് ചിലപ്പോൾ നമ്മളൊരു 100% വിചാരിച്ച ചിലപ്പോൾ ഒരു 10-50 കിട്ടിയാലായി അല്ലേ. അങ്ങനെയാണ് ജീവിതം എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രം വരണം എന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. നമ്മുടെ ജീവിതം അതാണ്, ദുഃഖം സുഖവും മാറി മാറി വരും. കൂടുതലും ദുഃഖമായിരിക്കും നമ്മുടെ കൂടെ പ്രശ്നങ്ങളും. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഒരു കാലത്തിൽ ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് മാത്രം, സാമ്പത്തികമായിട്ടായിക്കോട്ടെ മാനസികമായിട്ടായിക്കോട്ടെ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം അതൊക്കെ ഫേസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. അതിന് നമ്മൾ മുഖം തിരിച്ച് നടന്നിട്ടോ അല്ലെങ്കിൽ നമ്മളത് പേടിച്ച് ഓടിയിട്ടോ കാര്യമില്ലല്ലോ. അത് നമ്മൾ ആ പ്രതിസന്ധികൾ നേരിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ വഴിയില്ല. പിന്നെ കിട്ടുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണെങ്കിലും അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ വലിയ സന്തോഷങ്ങൾ അത് വരുമ്പോൾ സന്തോഷിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ട് നമ്മൾക്ക് സന്തോഷിക്കാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല അല്ലേ. നമ്മളെ ദുഃഖങ്ങളും നമുക്ക് ഓരോ പ്രശ്നങ്ങളും നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ അത് നടക്കില്ല. അപ്പം നമ്മൾ കിട്ടുന്ന സന്തോഷങ്ങൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചില അമ്മമാരൊക്കെ പറഞ്ഞ്, എൻ്റെ അമ്മയടക്കം കേട്ടോ, അമ്മ പലപ്പോഴും അമ്മ പറഞ്ഞു, എൻ്റെ ദൈവമേ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞല്ലോ. പക്ഷെ അമ്മ ഇപ്പം ചെയ്യുന്നൊരു കാര്യം എനിക്ക് ഭയങ്കര അത് പറയാതിരിക്കാൻ തരയില്ല. അമ്മയുടെ ഒരു കാര്യം അത് എല്ലാവരും എൻ്റെ അമ്മയായതുകൊണ്ട് പറയില്ല കേട്ടോ, അത് നിങ്ങൾ പലരും കണ്ടുപഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അമ്മയിൽ. കാരണം അമ്മയൊരു കാര്യം, ഇപ്പം അമ്മയുടെ കല, അമ്മയ്ക്ക് ഏറ്റവും വലിയത് അമ്മയുടെ കല തന്നെയാണ്. അമ്മ ആ ഒരു കലയിലൂടെയാണ് അമ്മ ജീവിക്കുന്നത്, അമ്മയുടെ സന്തോഷം കണ്ടെത്തുന്നത്. അപ്പം അമ്മയൊരു ഫേസ്ബുക്കിലൊരു പാട്ട് പാടിയിടുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം, അതുപോലെ അമ്മയുടെ ഡാൻസ് പെർഫോം ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതൊക്കെയാണ് അമ്മയുടെ. പിന്നെ അമ്മ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. അമ്മയുടെ മകളായിട്ട് ജനിക്കാൻ സാധിച്ചതിൽ വളരെയധികം വളരെയധികം അഭിമാനിക്കുന്നു ഞാൻ, അന്നും ഇന്നും എപ്പോഴും.
പിന്നെ എല്ലാവർക്കും ഉണ്ട് അല്ലേ, ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും വരും. എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ നമുക്ക് അങ്ങനെ ആവണം എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾക്കൊരു വിധിയുണ്ട്. ദൈവം നമുക്കൊരു വിധി വിധിച്ചു വച്ചിട്ടുണ്ട്. ആ വിധി എന്തായാലും ഒരാൾക്കും തടുക്കാൻ പറ്റില്ല. അത് പോസിറ്റീവാണെങ്കിലും ശരി, നെഗറ്റീവാണെങ്കിലും ശരി, അത് നമ്മളെ വന്ന് തന്നെ ഭവിക്കും അല്ലേ. ഇപ്പം നാളെ ഒരു പ്രശ്നം ഉണ്ടാവും. പണ്ടാരണ്ട് പറഞ്ഞ പോലെ നാളെ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ നാളെ വെള്ളപ്പൊക്കം ഉണ്ടാകും എന്ന് വിചാരിച്ച് ഇന്നേ ഇങ്ങനെ ഡ്രസ്സ് ഉയർത്തി നടക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ നാളെ പ്രശ്നങ്ങൾ ഉണ്ടാവാം എന്ന് വിചാരിച്ച് ഇന്നേ അതേക്കുറിച്ച് ടെൻഷൻ അടിച്ച് ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ ഇല്ലാതാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മളങ്ങ് സന്തോഷിച്ച് പോവുക. പണ്ടുള്ള ഒരു ആളുകൾ മിക്കപ്പോഴും അവരുടെ ജീവിതം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവരുടെ ജീവിതം എന്ന് പറയുന്നത് കുടുംബത്തിന് വേണ്ടി മാത്രം. എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഇനി കുടുംബത്തിന് വേണ്ടി അങ്ങ് ജീവിച്ച് തീർക്കുക അല്ലേ. അങ്ങനെയല്ല, നമ്മൾ കുടുംബത്തിനെ ഉപേക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാനൊന്നും അല്ലല്ലോ. നമ്മൾ നമ്മുടെ കഴിവുകൾ നമ്മൾ പുറം ലോകത്ത് എത്തിക്കാൻ ശ്രമിക്കുന്നത് മറ്റുള്ളവർക്ക് എങ്ങനെയാണ് ഒരു ദ്രോഹമാകുക? ഒരിക്കലുമില്ല. അപ്പം നമ്മളുടെ കഴിവുകൾ നമ്മൾ മാക്സിമം പുറം ലോകത്ത് എത്തിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ വേണ്ട, നമ്മളിപ്പോൾ വലിയ ഗായകരൊന്നും എല്ലാവർക്കും വലിയ ഗായകരാകാനോ ഡാൻസറാകാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റുക, നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇതാന്ന് പറഞ്ഞാൽ തീരുന്ന ജീവിതമാണ് അല്ലേ. മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നിലച്ചു പോകണമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നാളെ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് നാളെ സന്തോഷിക്കാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ജീവനോടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആ ഉള്ള സന്തോഷങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി അടിയറ വയ്ക്കാതെ കുറച്ചൊക്കെ നമുക്ക് വേണ്ടിയും കൂടെ ജീവിക്കുക. അത് സ്ത്രീയാണെങ്കിലും ശരി, പുരുഷനാണെങ്കിലും ശരി. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് ഞാൻ പറയുന്നൊരു കാര്യമല്ല, അത് ഒരു ജീവിതത്തിൻ്റെ ഒരു സത്യമാണ് അല്ലേ. ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും കടമകളും ഒക്കെ ചെയ്യുന്നത് കൂടെ നമ്മളെ തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളൊരു മനുഷ്യരാണ് അല്ലേ, കല്ലോ പ്രതിമയോ ഒന്നുമല്ല. അപ്പോൾ നമ്മളെ തന്നെ ഒന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളുടെ മനസ്സ് നമ്മളെങ്കിലും ഒന്ന് തിരിച്ചറിയാൻ ആദ്യം നമ്മൾ നമ്മളെ തിരിച്ചറിയണം, എന്നാൽ മാത്രമേ മറ്റുള്ളവർ തിരിച്ചറിയുള്ളൂ അല്ലേ. നമ്മൾ നമ്മളെ അംഗീകരിക്കണം, എന്നാലേ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുള്ളൂ. നമ്മളെ തന്നെ നമ്മൾ കൊച്ചായി കണ്ടാൽ, നമ്മളെ തന്നെ നമ്മൾ കുറച്ച് കണ്ടാൽ ഒരിക്കലും മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കില്ല അല്ലേ. അപ്പോൾ അത് ആദ്യം നമ്മൾക്കൊരു കോൺഫിഡൻസ് വേണം. ഓവർ കോൺഫിഡൻസ് അല്ല കേട്ടോ, അഹങ്കാരവുമല്ല. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അധപ്പതനാണ്. പ്രത്യേകിച്ച് ഒരു കലാകാരെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരം വന്നു പോയി ഒരിക്കലും നമുക്ക് കലയിൽ നല്ല രീതിയിൽ നിലനിന്ന് പോകാൻ സാധിക്കില്ല.
ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, നമ്മളൊന്ന് ചിരിച്ചുകൊണ്ട് ഒന്ന് ഒരു പുഞ്ചിരി നമ്മുടെ മുഖത്ത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷമാണ് നമ്മളെ കാണുമ്പം ഒരു ചെറിയൊരു പുഞ്ചിരി, അല്ലേ? അതല്ലാണ്ട് ഭയങ്കര ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു അഹങ്കാര ഭാവം കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരാളും അത് മൈൻഡ് ചെയ്യില്ല, ആരും കാല് പിടിക്കാനും വരില്ല. അപ്പം നമ്മൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മളെ കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചിരി, അല്ലേ? അതാണ്. അങ്ങനെ സന്തോഷമായിട്ട് മറ്റുള്ളവരെ കുറിച്ചല്ല, നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. നമുക്ക് ഒത്തിരി ഡ്രോബാക്സ് ഉണ്ടാവും. ഇപ്പം എല്ലാം തികഞ്ഞൊരു മനുഷ്യർ ഈ ലോകത്തുണ്ടോ? ഇല്ല. എത്ര വലിയ ആളുകളാണേലും അവർക്കുണ്ടാവും ഒരു കുറവ്, അല്ലേ? ആ കുറവ് നമ്മൾ തന്നെ തിരിച്ചറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ തന്നെ തിരിച്ചറിയാൻ ശ്രമിക്കുക, അത് തിരുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവർ തിരുത്തി തരുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, തെറ്റുകൾ നമ്മൾ തിരുത്താൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ സ്നേഹം എന്ന് പറയുന്ന ഒരു സംഭവം അത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹിക്കപ്പെടാനാണ്, അല്ലേ? അങ്ങോട്ട് സ്നേഹിക്കാനല്ല, സ്നേഹിക്കപ്പെടാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ഒരു അങ്ങനെ സ്നേഹിക്കപ്പെടാൻ സാധിക്കുക എന്നുള്ളത്, റെസ്പെക്റ്റ് കിട്ടാൻ സാധിക്കുക എന്നുള്ളതൊക്കെ ഒരു വലിയ കാര്യമാണ് ജീവിതത്തിൽ, അല്ലേ? അല്ലാണ്ട് കുറേ പണം സമ്പാദിക്കുക, പണം കൊണ്ടെല്ലാം നേടാൻ പറ്റിയിരുന്നെങ്കിൽ എന്തായിരുന്നു ജീവിതത്തിൽ, അല്ലേ? ചിലപ്പോൾ ആ പണം നമുക്ക് ഒരിക്കൽ പോലും ഉപകാരപ്പെട്ടെന്നും വരില്ല. എത്രയൊക്കെ പണം സമ്പാദിച്ചാലും അത് നഷ്ടപ്പെട്ടു പോകാൻ അധികം സമയവും വേണ്ട. അപ്പം അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടെല്ലാം നേടാം എന്നുള്ളൊരു മിഥ്യാധാരണ പലരിലും ഉണ്ട് അത്. പക്ഷേ അതുകൊണ്ടൊരു കാര്യമില്ല. ജീവിതത്തിലെ ഏറ്റവും വലുതെന്ന് പറയുന്നത് മനസമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, ദൈവമേ അസുഖങ്ങളൊന്നും വന്ന് മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമായിട്ട് ജീവിക്കാൻ ഉള്ള ഒരു അവസരം ഉണ്ടാക്കല്ലേ എന്ന്. നിങ്ങൾ ചുറ്റുപാടും നോക്കിക്കേ, നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വല്ലാണ്ട് മൈൻഡ് ഡൗൺ ആയി പോകും. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചെറിയൊരു കാര്യം വരുമ്പോൾ പോലും ചിലപ്പോൾ നമുക്കത് ഫേസ് ചെയ്യാൻ പറ്റാത്ത വിധം വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നും. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കേണ്ടതെന്നറിയോ? നമ്മൾ ചുറ്റുപാടും നോക്കുക, എത്ര ആളുകളാണ് എത്ര പ്രശ്നങ്ങൾ കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നത്, അല്ലേ? ചിലപ്പോൾ കാലില്ലാത്തവരുണ്ടാവും, കൈയില്ലാത്തവരുണ്ടാവും, പല പല അസുഖങ്ങൾ കൊണ്ടും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് നല്ല രീതിയിൽ വരുന്ന ആളുകൾ ഒത്തിരി പേരുണ്ട്. ക്യാൻസർ പോലുള്ള മാറാ രോഗങ്ങളിൽ പെട്ട് ഉലഞ്ഞിട്ടും അവർ നാളെ നമ്മൾ ജീവിക്കുമോ എന്ന് പോലും അറിയാൻ മേലാത്ത ഒരു സാഹചര്യത്തിൽ കടന്നു പോയിട്ട് പോലും പുഞ്ചിരിയോടുകൂടി അതൊക്കെ ഫേസ് ചെയ്യുന്ന എത്രയോ മനുഷ്യരുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ച് ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്കൊന്ന് മാത്രമേ വിചാരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആർക്കും ഒരു ബാധ്യതയായിട്ട് ഒരു അസുഖക്കാരായിട്ടൊന്നും മാറാതിരിക്കണേ ഈശ്വര. നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാവരുത്, നമ്മൾ കാരണം ഒരു ഉപദ്രവം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാനേ സാധിക്കുള്ളൂ. എത്രയൊക്കെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് പറയുന്നത്. നമ്മളൊരു രാത്രിയിൽ നമുക്ക് സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റുക അല്ലേ? പലപ്പോഴും ധാരാളം പണം കൂട്ടി വയ്ക്കുന്നുണ്ട്, എല്ലാ സുഖ സംവിധാനങ്ങളും എല്ലാം ഉണ്ട്, പക്ഷെ അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രി ഉറക്കം കിട്ടുന്നില്ല. പിന്നെ എന്ത് ജീവിതമല്ലേ? അവർക്ക് ടെൻഷനാണ്, അയ്യോ എനിക്ക് നാളത്തെ കാര്യങ്ങൾ, ആ പൈസ അവിടെയാണ് ഇവിടെയാണ്. അങ്ങനെ നമ്മൾ ധനം കുമിഞ്ഞു കൂടുന്തോറും നമുക്ക് എന്താ പറയുക, മനസ്വസ്ഥത നഷ്ടപ്പെടും. അത് നഷ്ടപ്പെട്ടു പോകും. കാരണം ആ ഒരു രീതിയിൽ ജീവിച്ചവർക്ക് പിന്നെ അത് താഴോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളെന്താ വിചാരിക്കുക, നമ്മൾ ഇങ്ങനെയൊക്കെ നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മുടെ കൊച്ചു കൊച്ചു കഴിവുകളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോവുക. ദൈവം അസുഖങ്ങളൊന്നും തരാതിരിക്കണേന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ, നന്മയുണ്ടാവട്ടെ, എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒത്തിരി ആളുകളുണ്ട്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പം ഒരു കാര്യം മറക്കരുത്, ആ ബെല്ലൈക്കൺ എന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. Okay childrens, bye bye. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുമെന്ന് വിചാരിക്കണം. വീഡിയോസ് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, ദൈവം അനുഗ്രഹിക്കട്ടെ. Childrens, bye bye.